എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖസമൃദ്ധി സമ്പന്നമായ ഐശ്വര്യത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സമ്പദ് സമൃദ്ധിയുടെ നല്ലൊരു ദിനവും വരുന്നതായ എല്ലാ ദിനങ്ങളും അത്തരത്തിലായി തീരുവാൻ സർവശക്തൻ യൂണിവേഴ്സ് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. എൻ്റെ പേര് ബാബു എന്നാണ്. ഞാൻ Assist Life Health Care and Communication എന്ന സ്ഥാപനത്തിൻ്റെ അഡ്മിറ്റാണ്. അതോടൊപ്പം തന്നെ ഇന്നത്തെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന സ്റ്റൈലോടെ പറഞ്ഞു നടക്കുന്ന ഇന്ന് ആധുനിക മനുഷ്യൻ്റെ അത്തരത്തിലുള്ള എന്താണ് അതിൻ്റെ കാരണവും നിവാരണവും അതിലേക്ക് വിരൽ ചൂണ്ടുന്ന ഏതാനും കാര്യങ്ങൾ സൂചിപ്പിക്കുന്നതിലേക്കാണ് Optimum Wellness 2 NOV 24 എന്ന കൺസെപ്റ്റുമായി ബന്ധപ്പെട്ട് എങ്ങനെ ആരോഗ്യം നിലനിർത്താം, എങ്ങനെ അനാരോഗ്യാവസ്ഥയിൽ നിന്ന് മോചിതമായിക്കൊണ്ട് മരുന്ന് കഴിക്കുന്നവരുടെ മരുന്ന് ഗ്രാജ്വലി കുറച്ചുകൊണ്ട് മരുന്നിനെ മാറ്റിക്കൊണ്ട് ആരോഗ്യാവസ്ഥയിലേക്ക് മുന്നോട്ട് പോകാൻ സന്തോഷകരമായ ആനന്ദകരമായ മരുന്ന് കുറച്ചുകൊണ്ട് ആരോഗ്യകരമായ ഒരു ജീവിതം നയിക്കുന്നതിനെക്കുറിച്ച് ഏതാനും കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ് ഉറക്കവും ഭക്ഷണവും. എന്നാൽ ഇന്നത്തെ ആധുനിക മനുഷ്യൻ്റെ തിരക്കുപിടിച്ച ജീവിതത്തിൽ സ്വന്തം ശരീരത്തെക്കുറിച്ച് ചിന്തിക്കാനോ ഇത്തരം കാര്യങ്ങളിലൂടെ ശരിയായൊരു ഭക്ഷണക്രമത്തിലൂടെ ശരിയായൊരു ഉറക്കം കൊടുത്തുകൊണ്ട്, അതായത് ഒരു ഡീപ്പ് സ്ലീപ്പ്, നമ്മുടെ ഓർഗൻസിനെല്ലാം വേണ്ട രീതിയിലുള്ള റെസ്റ്റ് ആൻഡ് റിലാക്സേഷനും അതുപോലെ നമ്മുടെ സെൽസുകൾക്ക് റിപ്പയർ വർക്കും റീജനറേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഡീപ്പ് സ്ലീപ്പ്, ഒരു 10 മണിയോടുകൂടി ഉറങ്ങിക്കൊണ്ട് നമ്മൾക്കൊരു 6-7 മണിക്കൂറിന് ശേഷം നല്ലൊരു ഉണർവോടെ ഉണർന്നെഴുന്നേൽക്കാൻ ഇന്നത്തെ മനുഷ്യന്, ആധുനിക മനുഷ്യന് സാധിക്കാതെ വരുന്നു. രാത്രിയെ പകലാക്കിക്കൊണ്ട് മൊബൈൽ, ഇൻ്റർനെറ്റ് അല്ലെങ്കിൽ മറ്റു യാത്രകൾ, പ്രോഗ്രാമുകൾ അതിൽ വ്യാപൃതമായിക്കൊണ്ട് ഉറങ്ങേണ്ട സമയത്ത് നമ്മൾക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, വേണ്ട രീതിയിൽ ഉറങ്ങുന്നില്ല. നമ്മുടെ ഓർഗൻസിന് റെസ്റ്റ് ആൻഡ് റിലാക്സേഷൻ കിട്ടാത്തതും അനാരോഗ്യ പ്രശ്നങ്ങൾക്കും അസുഖങ്ങൾ തുടർന്ന് പിന്നെ രോഗാവസ്ഥയിലേക്ക് പോവുകയും മരുന്നിനെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കേണ്ട ഒരു ഗതികേടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇന്നെല്ലാവരും വൈറ്റ് കോളർ ജോബാണ് ആഗ്രഹിക്കുന്നത്. അതിലൂടെ വ്യാപൃതമായിക്കൊണ്ട് നമ്മുടെ ഓർഗൻസിന് വേണ്ട രീതിയിൽ ആക്ടിവിറ്റീസ് കൊടുക്കാത്തതും അനാരോഗ്യാവസ്ഥയിലേക്ക് പോകുന്നു. അതോടൊപ്പം പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്, അതായത് രണ്ടാമത്തെ കാര്യം പോസിറ്റീവിൻ്റെ ആറ്റിറ്റ്യൂഡ് ഉണ്ടാകുന്നതോടൊപ്പം, അതായത് നല്ലത് കാണുക, നല്ലത് കേൾക്കുക, നല്ലത് പറയുക, നെഗറ്റീവ് ചിന്തിക്കാതിരിക്കുക, പക, വിദ്വേഷം, അസൂയ എന്നിവ മാറ്റി നിർത്തിക്കൊണ്ട് എല്ലാവരിലും നന്മ കാണാനും നല്ലത് പറയാനും നല്ലത് കേൾക്കാനും നല്ലവരുമായിട്ടുള്ള ഒരു അസോസിയേറ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. അതോടൊപ്പം തന്നെ സർവശക്തനോട്, യൂണിവേഴ്സിനോട് കിട്ടിയ കാര്യങ്ങളിൽ ഗ്രാറ്റിറ്റ്യൂഡ് അവതരിപ്പിക്കുക അല്ലെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. പരസ്പരവും നന്ദിയും ഉണ്ടായിരിക്കേണ്ടതിൻ്റെ ആവശ്യകതയും മറന്നുകൊണ്ട് സ്വാർത്ഥതയും അല്ലെങ്കിൽ ഓരോരുത്തർക്കും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നതും അസുഖത്തിന് വഴിതെളിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ വേണ്ട രീതിയിൽ ശുദ്ധജലം ഒരു 2 ലിറ്റർ വെള്ളമെങ്കിലും ഓരോ ദിവസവും അത് കുറേശ്ശെ കുറേശ്ശെ കുടിച്ചുകൊണ്ട് നമ്മുടെ വിസർജ്യങ്ങൾ, വിയർപ്പാകട്ടെ മലമൂത്രങ്ങളാകട്ടെ, അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ 70% വെള്ളമാണ്. അപ്പോൾ അതിൽ നഷ്ടപ്പെടുന്ന വെള്ളത്തിൻ്റെ ആ പ്രൊപ്പോർഷൻ ശരിയാക്കിക്കൊണ്ടും അത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടും പ്രധാനമായിട്ടും ഭക്ഷണം, ഉറക്കം, സമീകൃത ഫുഡ്, അതായത് vitamins, minerals, proteins, macro nutrients, micro nutrients, raw vegetables, cooked vegetables, ഇവയെല്ലാം ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സും ഇവയെല്ലാം പെടുത്തിക്കൊണ്ട് ഒരു സമീകൃത ആഹാരം കഴിച്ചുകൊണ്ട് നല്ലൊരു ആരോഗ്യം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളുമായിട്ട് അടുത്ത ഒരു വീഡിയോയിലേക്ക് വരുന്നതുവരെ എൻ്റെ വാക്കുകളെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you. അതോടൊപ്പം തന്നെ എൻ്റെ ഈ channel Optimum Wellness 2nov24 എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇൻഫർമേഷനും വീഡിയോസുകളും അതാത് സമയം നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. നന്ദി, thank you.